നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ശലഭം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭിന്നശേഷി മക്കളുടെ കലോത്സവം കേട്ടോ. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. അത് പാർട്ട് മൂന്നാണ് കേട്ടോ. വീഡിയോ ഫുള്ളാണ് കാണുക.
അള്ളാന്റെ ദൂതരേ, പൂമോളെ ഫാത്തിമ, അറിയാണ്ട് തങ്ങൾക്ക് ഇനിയുണ്ട് ഫാത്തിമ, മുട്ടായ ദേവിയെന്നെ മാതൃക മകള ഫാത്തിമ, മുത്തു റസൂലി കരളിട്ട് കൃഷ്ണ ഫാത്തിമ, തങ്കമാരി പെൺകുടി തങ്കമാരി ലൈലടി ആരംഭ തിരിയൂറ് സുന്ദരി അഴകുള്ള ഫാത്തിമ അരിമപ്പ് ഫാത്തിമ, അല്ലാന്റെ ദൂതരേ പൂമോളെ ഫാത്തിമ.
തരത്തിലുള്ള ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങളുടെ വീട് അലങ്കരിക്കുവാൻ ആവശ്യമുണ്ട് എങ്കിൽ നമ്മുടെ അർച്ചന മോളുമായി ബന്ധപ്പെടാവുന്നതാണ്.
തട്ടത്തില് തന്നിട്ട് പോയതെന്ത്? കാതില് വാസന, കാതലിൻ വാസന, ലാഞ്ചന ലാഞ്ചന നെഞ്ചിനാലോചന.
ആദര കരിമരം ത്വാഹ റസൂലേ ആശ്രയം കരുവരം സൈലാൻ സബീലേ ആലമിനനുഗ്രഹം നൂറെ കമാലേ അലം ഹുദാനിധി ലങ്കും ജമാലേ.
ഉദിമണിയ മുത്തു മുഹമ്മദ് തേരുഞ്ഞോളി അമ്മിന്റെ പാലും മലരും ഇന്ന് മറക്കാമോ? അമ്മിന്റെ പാലും മലരും ഇന്ന് മറക്കാമോ? ആയിരം പോറ്റ വന്ന പറ്റുമോ? ഉമ്മാന്റെ കാലടി പാടിയാണ് വന്നൊരു പൂനോളി ഉദിമണിയ മുത്തു മുഹമ്മദ് ഞോളി. താരാ മറ്റൊരു പാട്ട് മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാ ഉമ്മയെ പോലെ വേറെ കൂട്ടുണ്ടോ? താരാ മറ്റൊരു പാട്ട് മറ്റൊരു പാട്ടുണ്ടോ? ഉമ്മ മരത്തെ സ്വർഗീയ പൂന്തത്തെ, ഉമ്മ മറയത്തെ സ്വർഗീയ പൂന്തത്തെ, ഉമ്മ സയ്യാനെ സഹിയക്കാനേ, ഉമ്മ സഹിയക്കാനേ, ഉമ്മ സഹിയക്കാനേ.
അസ്സലാമലൈക്കും. അമ്പിളിച്ചേലുള്ള ഇമ്പമേറിയ ഇമ്പത്തരുളിയ പൂമുത്ത് ആജറ കൂതരിപ്പിലായി ആദരപ്പൂവിന്റെ അഴക് തങ്കപ്പൂ പൂനരി ആജറ സംക്രാന്തിന്റെ ചരിത്രത്തിലുണ്ട് ആജറ സഫ മർവ കതിര് ബീബി ആജറ. അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
തുടങ്ങിയുത്സവം നിലാവിനുത്സവം. ഗന്ധർവന്മാർ ദൂതയക്കും ദേവഹംസങ്ങൾ കുടഞ്ഞു കുങ്കുമം കുഴിക്കും ഉണരും സൂര്യനാളം.
നമസ്കാരം. വേദിയിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, സ്നേഹമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, കൂടുതലായിട്ട് സംസാരിക്കുന്നൊന്നുമില്ല. ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. രാവിലെ ബഹുമാന്യനായ ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് അല്ല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സാജിദയായിരുന്നു ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. തിരൂരങ്ങാടി ബ്ലോക്കിൽ ഒരു മീറ്റിംഗ് ഉള്ളത് കൊണ്ട് ഞാനടക്കം അങ്ങോട്ട് പോയതാണ്. അത് അവർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അതിൻ്റെ പിന്നെ മൂന്ന് മണിയായി, ഇനി നമുക്ക് വേറെ സമയമില്ല. അതുകൊണ്ട് അവസാനം പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഉദ്ഘാടന സെക്ഷൻ അവസാനിപ്പിക്കും. വളരെ ഈ ഭരണസമിതിയുടെ അവസാനത്തെ ഒരു പരിപാടിയാണ് നമ്മുടെ ഭിന്നശേഷി കലോത്സവം. ഇത്രയും കാലം അഞ്ച് വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് പൂർണ്ണമായി പിന്തുണ നൽകിയ പരിവാ വിഭാഗത്തിനും സമിതിക്കും അതോടൊപ്പം അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണ അതിൻ്റെ സംഘാടക സമിതിക്കും എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കും എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. ഈ അഞ്ച് വർഷവും ഭിന്നശേഷി വിഭാഗത്തിലുള്ള കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ സഹായിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം ഇതുവരെ വന്ന നിർമ്മാണ ഉദ്യോഗസ്ഥരിലൊക്കെ ഏറ്റവും സജീവമായി കൂടുതൽ പദ്ധതികൾ ഏറ്റെടുക്കാൻ മനസ്സ് കാണിച്ച ഒരു സൂപ്പർവൈസറാണ്. എന്തെങ്കിലും ഒരു പത്തൊമ്പത് ഇരുപതൊക്കെ ആയാലും വലിയ കുഴപ്പമൊന്നും മുമ്പിലുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
അംസാജി, ഉമൈബ അടക്കമുള്ള ജന ശലഭോത്സവം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിന്നെ കായികമേളയിലാണ് നാം എല്ലാവരും. രാവിലെ തന്നെ കുട്ടികളെ പല പ്രോഗ്രാമുകളും നമ്മളൊക്കെ കണ്ട്, അപ്പൊ നമ്മുടെ അടുത്ത് നിന്നുള്ള പ്രോത്സാഹനം കുറവാണ്. കുട്ടികൾ സ്റ്റേജിൽ വന്ന് നല്ല രീതിയിലൊക്കെ അവതരിപ്പിക്കുകയുണ്ട്. പക്ഷെ ഓഡിയൻസിന്റെ അടുത്ത് നിന്ന് നമ്മളെല്ലാവരും ഇങ്ങനെയുള്ള കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് അവരൊന്ന് ആക്റ്റീവ് ആവുക. എന്നാലും കുട്ടികളെ ഏറെക്കുറെ നല്ല ഭംഗിയായിട്ട് തന്നെ അവതരിപ്പിച്ച് ഇനി അടുത്ത വർഷം ഇതുപോലെ പരിപാടികളൊക്കെ ഉണ്ടാവും. അടുത്ത വരുന്ന ഭരണസമിതിയുടെ കൂടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് നിന്ന് നല്ല ഉഷാറാക്കുക തന്നെ വേണം. ഇങ്ങനെയുള്ള ഇവരുള്ള കുട്ടികളെ ചേർത്ത് പിടിക്കുക, അവർക്ക് വേണ്ട സഹകരണങ്ങൾ ചെയ്ത് അവരെ കൂടെ നമ്മളുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലുകളാണ് ഇങ്ങനെയുള്ളൊക്കെ പ്രോഗ്രാം. ഈ പരിപാടിക്ക് വന്നെത്തിയ എല്ലാവർക്കും എല്ലാവിധ ഭാവ നിർത്തുന്നു. നന്ദി.
രക്ഷിതാക്കൾക്ക് ഒരു ആശ്വാസം കിട്ടുവാൻ ഇതുപോലുള്ള പരിപാടികളൊക്കെ നമ്മൾ കൂടിയാലും കുട്ടികളെ കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് നല്ല ഒരു ടീച്ചറുണ്ട്. ടീച്ചറെ എന്താ വെച്ചാൽ ഞങ്ങൾ സെലക്ട് ചെയ്ത ടീച്ചറെ ആ ഇവർക്ക് തന്നെ ഒരു കുട്ടി പിന്നെ ഭിന്നശേഷി കുട്ടിയാണ് ആ ടീച്ചർ. അതുകൊണ്ട് ആ ടീച്ചർ തന്നെയാണ് പഞ്ചായത്ത് സെലക്ട് ചെയ്തിട്ടുള്ളത്. കാരണം ആ കുട്ടികളെ സംബന്ധിച്ച്, ആ കുട്ടീനെ സംബന്ധിച്ച് കൂടുതലായിട്ട് അറിയുന്ന ഒരു ടീച്ചറാണ്. അപ്പോൾ അതാണ് നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ എന്തൊക്കെയാണ് നിങ്ങള അവരുടെ കാര്യങ്ങളും കുസൃതികളൊക്കെ പൂർണ്ണമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ടീച്ചറായതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് കോച്ചിങ്ങിൻ്റെ ആവശ്യമില്ല എന്ന് കൂടി അറിയിക്കുകയാണ്.
ടീച്ചർ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ നമ്മുടെ പഞ്ചായത്തിന്റെ ഭിന്നശേഷി കലോത്സവമാണ് നടക്കുന്നത്. അപ്പം അതിന് നമ്മുടെ കുട്ടികളൊക്കെ എല്ലാവരും നല്ല പരിപാടികൾ അവതരിപ്പിച്ചു. അതുപോലെ നമ്മുടെ പഞ്ചായത്തൊരു ബഡ്സ് സ്കൂൾ തുടങ്ങുന്നുണ്ട്. അതിലേക്ക് സെലക്ട് ചെയ്ത ടീച്ചറാണ് ഞാൻ. എൻ്റെ പേര് കവിത. ഞാൻ ചേളാരിയാണ് എൻ്റെ വീട്. എനിക്ക് രണ്ട് ആൺകുട്ടികൾ. രണ്ടാമത്തെ മോൻ സുഖമില്ലാത്തൊരു കുട്ടിയാണ്, സെർബൽ പൾസിയാണ്. അപ്പം മൂന്ന് വർഷമായിട്ടുള്ളൂ ഞാൻ ബി ആർ സിയിൽ ജോയിൻ ചെയ്തിട്ട്. അതുവരെ മോൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അതിനനുസരിച്ചുള്ള നല്ല മാറ്റങ്ങളും മോനുണ്ടായിട്ടുണ്ട്. നമ്മളെ സ്കൂളിൽ നിന്നും അതുപോലെ എല്ലാ സ്ഥലത്തു നിന്നും നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നതോടാണ് നമ്മളെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ മുന്നേറാൻ കഴിയുന്നതും. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത്, പെരുവള്ളൂർ പഞ്ചായത്ത് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊരു സ്ഥാപനം തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ അതിൻ്റെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ പഞ്ചായത്ത് പറയുന്നത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് പിന്നെ ആരംഭിക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ നാളെ ഇവിടെ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ട് രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്, അഡ്മിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ടുവരുന്നില്ല, അതിൽ പറയുന്ന രേഖകളുമായിട്ട് നാളെ നിങ്ങൾ പതിനൊന്ന് മണിക്ക് എത്തണം. നമുക്ക് നല്ല രീതിയിൽ എല്ലാവരുടെ സഹകരണത്തോടു കൂടിയും നല്ല രീതിയിൽ ഈ സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകണം. നല്ല പേരുകൾ നമ്മുടെ സ്കൂളിൽ ലഭിക്കണം. അതിന് നിങ്ങളുടെ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് എനിക്ക് കിട്ടണം. എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹകരണവും എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുകയാണ്. നമുക്കിനി നല്ല രീതിയിൽ നാളെ പരിചയപ്പെടാം. ശരി.
അപ്പോൾ നമ്മൾ അവസാനിപ്പിച്ചു. ഇനി എന്താണ്? ഏ, സമ്മാനം സമ്മാനം കൊടുക്കണ്ട. അതിന്.
ഇത് നിറ നിറമരുതൂർ പഞ്ചായത്തിലെ വാനമ്പാടിയാണ്. കാരണം അവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഒരു ഗാനം ഈ ടീച്ചറുടെ ഭാഗം ഉണ്ടാവും. അംഗനവാടി ടീച്ചർ തന്നെയല്ലേ അല്ലേ? ആ അതെ അതെ. അപ്പൊ കിട്ടിയ റിപ്പോർട്ട് എങ്ങനെയാണ്? അവിടെ എല്ലാവർക്കും സുപരിചിതയായ അവിടുത്തെ അംഗനവാടി ടീച്ചർമാരുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന അംഗനവാടിയും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരം ഞാൻ അന്വേഷിച്ചപ്പോൾ. അപ്പൊ അത്രയും ആള് എന്താണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് പിന്നെ നമ്മുടെ സൂപ്പർവൈസറുടെ കൂടെ ജോലി ചെയ്ത ആളല്ലേ? ആ ആ ഒരു സ്നേഹത്തിന് അവർ പഞ്ചായത്തിന്റെ എല്ലാവിധ നന്ദിയും അറിയിക്കും.
അവർ സമ്മാനം ഏറ്റുവാങ്ങുന്നു. ബഹുമാനപ്പെട്ട നിറമരുതൂർ അംഗൻവാടി വർക്കർ നികിത. ലുക്മാൻ മാൻ സമ്മാനം വാങ്ങിച്ച കുട്ടികളെല്ലാവരും ഇവിടെ തന്നെ നിൽക്കേണ്ടതാണ്. നമുക്കൊരു ഫോട്ടോ എടുക്കേണ്ടതുണ്ട്. ആരും സീറ്റിൽ പോയിരിക്കേണ്ട, ഇവിടെ മാറി നിൽക്കാം. സമ്മാനം വാങ്ങിച്ച കുട്ടികൾ ഇങ്ങോട്ട് മാറി നിൽക്കുക. ലുക്മാൻ, ഷാദിൽ, നാജിയ നസ്രീൻ, ഹിബ, മുനവറ, ഫാരിസ്.
അഷ്റഫുൽ ഖൽഖാം നബി സിറുൽ സിനായ മുസ്തഫ സദാ ഹമീദ് മുർത്തള ഹമീദ് മുർത്തള യാ നബിയേ സലാം യാ റസൂലേ സലാം യാ മുഹമ്മദ് നബിയേ സലാം യാ മുഹമ്മദ് നബിയേ സലാം യാ മുഹമ്മദ് നബിയേ സലാം യാ മുഹമ്മദ് നബിയേ സലാം.
കയ്യടി.
അധുവർണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പാരീ രംഗി മാറിയും മോളെ രംഗി മാറിയും മോളെ രംഗി മാറിയും മോളെ.
ഈ കുട്ടികളെ അങ്ങോട്ട് വരണോ?
ഇരവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിലെ ഉണർത്തുന്ന കനിയെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസ പൂമാരൻ നിനക്കിതാ വരുന്നു മോളെ. കുളിരുമായി ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ, മറുനിലാ പൂമോളല്ലേ, മധുര പാനീരേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. കവിളിലെ കരളിലെ മധുകണി തെളിഞ്ഞു, പുതുതരം കരം തട്ടി നിറനെഞ്ചിൽ വിരിഞ്ഞു, മധുവമ്പൻ തരുണങ്ങൾ കിനാവതിൽ തെളിഞ്ഞു. പൂമാരൻ നിനക്കിതാ വരുന്നു മോളെ. വിരിക്കുവാൻ ഇതാ വരുന്നേ.
يا رسول الله صل على يا حبيبي، يا حبيبي، يا حبيبي.
Thank you, thank you, thank you. ആരും വേദിയിൽ നിന്ന് ഇറങ്ങുന്ന ഹെൽപ്പേഴ്സ്.